അയില മീൻ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ച് നോക്കൂ, നല്ല ടേസ്റ്റിയാണ് ഇട്ടത്. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ ജീരകം, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിനില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് ഇത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ അയിലയിലേക്ക് ഇത് തേച്ച് കൊടുക്കുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുക്കറെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവ ഒരു ബ്രൗൺ കളറായതിന് ശേഷം ചെറിയ ഉള്ളി, കറിവേപ്പിനിലിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വഴറ്റി വന്നതിന് ശേഷം മസാല തേച്ച് വെച്ച അയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിനിലയും പച്ചമുളകും ഇട്ട് വാഴന്റെ വെച്ച് നമുക്ക് ഒരു വിസിലടിച്ചെടുക്കുക. ഇത് നല്ല രുചിയാണ്. വേറെ മറ്റു കറികളൊന്നും വേണ്ടതിന് ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.